സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചാം തീയതി ഉത്തർപ്രദേശിലെ താന പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈൻറ്റ് വരികയാണ്. ഒരു ചെറുപ്പക്കാരൻ, ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് കംപ്ലൈൻറ്റുമായി വന്നിരിക്കുന്നത്. അയാൾ വന്നിട്ട് പറഞ്ഞു, സാർ എൻ്റെ പേര് ഋഷി എന്നാണ്, എൻ്റെ അമ്മ ഗീതാകുമാരി അറുപത് വയസ്സിനെ രാവിലെ മുതൽ കാണാനില്ല എന്നാണ് അയാൾ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഏതായാലും അയാളോട് വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അതായത് വീട്ടിലാരൊക്കെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഭാര്യയും അതുപോലെ അച്ഛനും അമ്മയും ഞാനും മാത്രമാണ്, ഞങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോൾ അച്ഛനാണ് പറഞ്ഞത് അഞ്ചു മണി മുതൽ അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞത്. ഞാനിവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഓഫീസിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് വാച്ച്മാനാണ് എന്നാണ് ഈ ഋഷി പറഞ്ഞത്. ഏതായാലും പോലീസുകാരൻ ചോദിച്ചു, ഈ അഞ്ചു മണിക്ക് കാണാതായിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് വൈകുന്നേരം ഏഴ് മണി വരെ കാത്തിരുന്നത്? അപ്പോൾ പറഞ്ഞു, സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ അഞ്ചു മണിക്കും ആറു മണിക്കൊക്കെ അമ്മ പോയി കഴിഞ്ഞാൽ ബന്ധു വീട്ടിലും അതുപോലെ സഹോദരന്മാരെ വീട്ടിലൊക്കെ പോകാറുണ്ട്. അവിടുന്ന് പിന്നീട് ഉച്ച കഴിഞ്ഞിട്ടോ ഇല്ലെങ്കിൽ വൈകുന്നേരമേ തിരിച്ചു വരാറുള്ളൂ. അധികം അങ്ങനെ ആരോടും പറയാറൊന്നുമില്ല, ഞങ്ങളങ്ങനെ ശ്രദ്ധിക്കാറുമില്ല. അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണ്, അതുമാത്രവുമല്ല ചെറിയൊരു ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് എൻ്റെ ഭയം എന്ന് ഋഷി പറയുകയും ചെയ്തു. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ബന്ധു വീട്ടിലേക്ക് എന്ന് അന്വേഷിക്കോ. അപ്പോഴും ഋഷി പറഞ്ഞു, അതൊക്കെ അന്വേഷിച്ചു സാർ, അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ മനസ്സ് പറയുന്നു അമ്മയ്ക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. ഏതായാലും പോലീസുകാരൻ നേരെ ഋഷിയെയും കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയിട്ട് യാദവ്, അതായത് ഗീതയുടെ ഭർത്താവിനെ ചോദ്യം ചെയ്യുകയാണ്. അതുപോലെ മരുമകളായ ഗുഡിയ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരിയും. അവർ രണ്ടുപേരും പറഞ്ഞത് ഇതാണ്, അതായത് അഞ്ചു മണിയോട് കൂടിയിട്ട് അച്ഛൻ എഴുന്നേറ്റു. അച്ഛൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കതകൊക്കെ പിന്നെ ഓപ്പൺ ചെയ്ത് കിടക്കുകയാണ്. പക്ഷേ അമ്മ എവിടെയും ഇല്ലായിരുന്നു. ഞങ്ങൾ ഒരുപാട് തെരഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധു വീട്ടിലും അവിടെ ഇവിടെയൊക്കെ നോക്കി സാർ, അവിടെ എവിടെയും ഇല്ല എന്നാണ് മരുമകളും അതുപോലെ യാദവും പറയുന്നത്. പോലീസുകാർ അങ്ങനെ പ്രാഥമികമായിട്ട് അയൽവക്കത്തൊക്കെ അന്വേഷണം നടത്തി. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഗീതാകുമാരി എന്ന് പറയുന്ന സ്ത്രീ പലപ്പോഴും അങ്ങനെ പോകുന്നതാണ്, പോയി കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും. പിന്നെ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവരുടെ സഹോദരന്മാരെല്ലാവരും വന്നു. അവരൊക്കെ പറയുന്നത് ഇന്ന് രാവിലെ മുതൽ അങ്ങോട്ടൊന്നും വന്നിട്ടില്ല എന്ന് തന്നെയാണ്. അതായത് അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതായത് ഈ ഗ്രാമത്തിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇവരുടെ ഗ്രാമമായി. ഏതായാലും അങ്ങോട്ടൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇനി വഴിയിലെവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചതാണോ എന്ന് നോക്കുന്നതിന് വേണ്ടി നാട്ടുകാരോട് എല്ലാവരോടും തെരച്ചിലിനിറങ്ങാൻ പറയുകയും ചെയ്തു. അങ്ങനെ നാട്ടുകാർ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആ രാത്രി മുഴുവൻ തെരഞ്ഞു എന്നുള്ളതാണ്. പോലീസും നോക്കി, പോലീസും അവിടെ ഇവിടെയൊക്കെ തിരയാനൊക്കെ സഹായിച്ചു. പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസുകാർ നേരെ സ്റ്റേഷനിലേക്ക് പോയി. അതുപോലെ തന്നെ ഈ പയ്യനാണെങ്കിലും എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ജോലിക്ക് പോകേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് അവൻ ഏഴ് മണിക്കോട് കൂടി തന്നെ ജോലിക്ക് നേരെ പോവുകയും ചെയ്തു. പോലീസുകാരോട് പറഞ്ഞിട്ടാണ് പോയത്.
പിറ്റേന്ന് രാവിലെ എട്ട് മണിയോട് കൂടിയിട്ട് ഒരു രണ്ട് വണ്ടി പോലീസ് യാദവിൻ്റെ വീടിന് മുന്നിലെത്തി അവിടെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ യാദവിൻ്റെ വീട്ടിലേക്ക് കയറുന്നു. അപ്പോഴും മകനാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മകൻ്റെ ഭാര്യയായ ഗുഡിയുമുണ്ട്. അങ്ങനെ അവരോടൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം, അതായത് ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അങ്ങ് ഉള്ളിലേക്ക് കയറുകയാണ്. അവിടെ എത്തിയിട്ട് അവരെല്ലാ റൂമെന്ന് പറഞ്ഞ് അരിച്ചു പൊറുക്കി. പക്ഷേ അവർക്ക് യാതൊരു സംശയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അതിനുശേഷം എന്ന് പറഞ്ഞാൽ രണ്ട് പോലീസുകാർ നേരെ പുറകിലേക്ക് പോവുകയാണ്. പുറകിലേക്കെന്ന് പറഞ്ഞാൽ ചതുപ്പ് നിലമാണ്. അതുമാത്രവുമല്ല ഈ സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, അതുപോലെ ഈ വിത്തുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. വൈക്കോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം സ്വന്തമായിട്ട് ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഈ യാദവ്. ഈ രണ്ടുപേരും തന്നെ യാദവും ഗീതയുമാണ് കൃഷിയൊക്കെ ചെയ്യുന്നത്. ഏതായാലും അതൊക്കെ ഇങ്ങനെ പോലീസുകാർ പോയി നോക്കുകയാണ്. നോക്കുമ്പോഴാണ് ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ ആ ഒരു സ്ലാബ് കുറച്ച് നീങ്ങിക്കിടക്കുന്നത് ഒരു പോലീസുകാരൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇൻസ്പെക്ടറോട് കാര്യം പറഞ്ഞു, സാർ ഇവിടെ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്ന് നോക്കുമ്പോഴേ അവിടെ ഒരു മണ്ണ് മാറിയതുപോലെ തോന്നുന്നുണ്ട്. ഏതായാലും പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെപ്റ്റിക് ടാങ്കിൽ ഇറങ്ങാൻ കഴിയുന്ന ഇതൊക്കെ തുറന്ന് പരിചയമുള്ള ഒരു നാല് പേരെ വരുത്തുകയാണ്. അവർ ഈ ക്ലിയർ ആയിട്ടെന്ന് പറഞ്ഞാൽ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ ഈ മൂടിയൊക്കെ തുറന്നു തുറന്നു നോക്കിയ പോലീസ് ഞെട്ടിപ്പോയി. അതായത് മുകളിൽ തന്നെ പൊങ്ങി നിൽക്കുന്ന ഗീതാകുമാരിയുടെ മൃതദേഹമാണ് കാണുന്നത്. ഏതായാലും ഈ തൊഴിലാളികൾ തന്നെ അതിൻ്റെ അകത്ത് ഇറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം തന്നെ ആ മൃതദേഹം എടുത്ത് വെളിയിൽ കിടത്തുകയാണ്. വെളിയിൽ കിടത്തിയതിന് ശേഷം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനും കൊണ്ടുപോയി. പോലീസ് ഇവരെ എല്ലാവരെയും ചോദ്യം ചെയ്തു. യാദവും അതുപോലെ തന്നെ മരുമകളും ഇവരൊക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊന്നും അറിയില്ല സാർ, എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മക്ക മകനും അതുപോലെ തന്നെ മരുമകളും യാദവും ഒക്കെ നിലവിളിക്കുകയാണ്. പോലീസിന് സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കഴുത്തിലോ കാതിലോ ഉള്ള വല്ല സ്വർണം എടുക്കാൻ ഇനി അയൽവാസികൾ ആരെങ്കിലും ചെയ്തതാണോ എന്നുള്ള തരത്തിൽ പോലീസ് ചോദിച്ചപ്പോൾ ഈ പിന്നെ യാദവിൻ്റെ മകനായ ഋഷി പറയുകയാണ്, അമ്മയ്ക്ക് അങ്ങനെ സ്വർണ്ണോ കാര്യങ്ങളോ ഒന്നുമില്ല സാർ, അമ്മ അതൊന്നും ഉപയോഗിക്കാറില്ല എന്ന് തന്നെയാണ് ഈ യാദവിൻ്റെ മകനും പറഞ്ഞത്. ഏതായാലും അയൽവാസികളായ കുറച്ച് ആൾക്കാരെയും പിന്നെ എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൽ വന്ന് ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരെയൊക്കെ പോലീസ് ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. വൈകുന്നേരമായപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അതിനുശേഷമാണ് ഈ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടന്നു. പിറ്റേന്ന് രാവിലെ, അതായത് ഏഴാം തീയതി രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത് കഴുത്ത് ഞെരിച്ച്, അതായത് റോപ്പ് പോലെയുള്ള അല്ലെങ്കിൽ ഷാള് പോലെയുള്ള എന്തൊരു സാധനം കൊണ്ട് മുറുക്കിയിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ തലക്ക് നല്ലൊരു മുറിവുണ്ട്, പക്ഷേ അതൊന്നും മരണകാരണമല്ല. പിന്നെ ഒരു എട്ട് മണിക്കൂറോളം ആയിട്ടുണ്ട് മരിച്ചിട്ട് എന്നുമുള്ള ഫോറൻസിക് റിപ്പോ റിപ്പോർട്ടും പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമാണ് പോലീസിന് കിട്ടിയത്. ഏതായാലും പോലീസ് നേരെ ഈ വീട്ടിലേക്ക് തന്നെ വന്നു. വീട്ടിലേക്ക് വന്നിട്ട് യാദവിനെയും അതുപോലെ തന്നെ മരുമകളെയും പിന്നീട് എന്ന് പറഞ്ഞാൽ മകനെയും ഇവരെ മൂന്ന് പേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അവർ പറയുന്നുണ്ട്, സാർ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ എന്തിനാണ് കൊണ്ടുപോകുന്നത്? നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, സാർ ഇവരുടെ അമ്മ മരിച്ചതാണ്, എന്തിനാണ് ആ പയ്യനെ കൊണ്ടുപോകുന്നത്, മരുമകളെ കൊണ്ടുപോകുന്നത് എന്തിനാണ് എന്നൊക്കെ നാട്ടുകാരൊക്കെ ചോദിക്കാൻ തുടങ്ങി. നാട്ടുകാരോടൊക്കെ പറഞ്ഞു, ഞങ്ങൾ ഇവരെ വിട്ടോളാം, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. ചില ആൾക്കാരൊക്കെ പറഞ്ഞു ഇവിടെ വെച്ച് ചോദിക്കണം, അതായത് ഇവരെ കൊണ്ടുപോകാൻ കഴി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ അവനോടൊക്കെ മാറി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് പേരെയും ജീപ്പിൽ പോലീസ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഓരോരാളെയും ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ഋഷി എന്ന് പറയുന്ന പയ്യൻ പറഞ്ഞു, സാർ അവിടെ സി സി ടി വി ഉണ്ട്, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ അവിടുന്ന് എവിടെയും പോയിട്ടില്ല എന്ന് പറഞ്ഞു. ഏതായാലും പോലീസുകാർ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. പോലീസുകാർക്ക് മനസ്സിലായി ഈ പയ്യൻ നിരപരാധിയാണ്. അങ്ങനെ അവനോട് പറഞ്ഞു, നീ വെളിയിലിരിക്കൂ, ഞങ്ങൾ നിൻ്റെ ഭാര്യയെയും അച്ഛനെയും ഒന്ന് ചോദ്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരെയും വെവ്വേറെ റൂമിലാക്കിയിട്ടാണ് ചോദ്യം ചെയ്യുന്നത്. ഗുഡിയോട് പറഞ്ഞു, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുകയാണ്, ഇനി സത്യം എന്താണ് പറയണം. കാരണം എന്താ വെച്ചാൽ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഗുഡിയെ കണ്ടിട്ടുണ്ടാകും എന്ന് പോലീസിന് മനസ്സിലായി. ഈ സ്ത്രീയും അതുപോലെ തന്നെ ഭർത്താവും തമ്മിലുള്ള എന്തോ ഒരു പ്രശ്നമാകാം, ആ പ്രശ്നത്തിലായിരിക്കാം ഇയാൾ ഈ സ്ത്രീ കൊല്ലപ്പെട്ടത് എന്ന് പോലീസിന് മനസ്സിലായി. ഗുഡിയെ ചോദ്യം ചെയ്തപ്പോഴും തന്നെ ഗുഡിയെ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാർ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഒമ്പത് മണിയോടുകൂടി കയറി കിടന്നു കഴിഞ്ഞാൽ രാവിലെ മാത്രമേ എഴുന്നേൽക്കാറുള്ളൂ, എൻ്റെ ഭർത്താവാണെങ്കിൽ സ്ഥിരമായിട്ട് നൈറ്റ് ഡ്യൂട്ടിയാണ് എന്നൊക്കെയാണ് ഗുഡിയ പറയുന്നത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാദവിനെ ചോദ്യം ചെയ്തു. യാദവിനെ പോലീസ് മുറയിൽ തന്നെ ചോദ്യം ചെയ്തു. അതിനു മുന്നേ തന്നെ ഈ ഗുഡിയയുടെ ഗ്രാമത്തിൽ പോയിട്ട് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. അതായത് ഈ ഗുഡിയ എന്ന് പറയുന്ന സ്ത്രീ എങ്ങനെയാണ് എന്നുള്ള തരത്തിൽ അന്വേഷണങ്ങളൊക്കെ നടത്തുമ്പോഴേ അവർക്ക് കിട്ടിയ വിവരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് ഇരുപത്തിനാല് വയസ്സുള്ള ഗുഡിയ എന്ന് പറയുന്ന പെൺകുട്ടി ഈ താനക്കടുത്ത് തന്നെയുള്ള മറ്റൊരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൽ അമ്മ മാത്രമേ ഉള്ളൂ, കൃഷിയാണ് ഉപജീവനം. അതായത് ഒരുപാട് കൃഷി സ്ഥലങ്ങളുള്ളത് കൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ട് കുറച്ച് ഉയർന്ന നിലയിലാണ്. അമ്മ അച്ഛൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയതാണ്. അമ്മയും അമ്മാവന്മാരും തന്നെയാണ് ഈ പെൺകുട്ടിയെ വളർത്തിയത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ പെൺകുട്ടി ആദ്യമായിട്ട് ഒരുത്തനുമായിട്ട് പ്രണയത്തിലാകുന്നത്. ആ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഈ പയ്യൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ വാങ്ങിച്ചു എന്നുള്ള പ്രശ്നമൊക്കെ വന്നപ്പോഴേ ആ പ്രണയം അങ്ങ് ഒഴിവാക്കുകയാണ്. ഇതൊക്കെയാണെങ്കിലും ഈ ഗുഡിയ എന്ന് പറയുന്ന പെൺകുട്ടി പഠിക്കാൻ വളരെ മിടുക്കിയാണ്. പിന്നീട് പ്ലസ് ടുവിനെത്തി. പ്ലസ് ടുവിനെത്തിയപ്പോഴും ഒരു പയ്യനുമായിട്ട് പ്രണയമായി. ആ പയ്യനുമായിട്ട് പിന്നീട് പാർക്കിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലും അവിടെയും ഇവിടെയും ഒക്കെ പോയിട്ട് ശാരീരികപരമായിട്ടുള്ള ബന്ധത്തിലേർപ്പെടുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ സൈറ്റുകൾ സന്ദർശിക്കുക, അവിടെ കാണുന്ന വീഡിയോസ് കാണുക, ഇതൊക്കെയാണ് ഈ പെൺകുട്ടി ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഏകദേശം മനസ്സിലായി. പിന്നീട് കോളേജിൽ പഠിക്കുമ്പോഴാണ് മറ്റൊരു ഒരാളുമായിട്ട് പ്രണയത്തിലാകുന്നത്. ആ പ്രണയവും ഇതുപോലെ തന്നെ പാർക്കിലും ഹോട്ടലിലുമാണ്. അങ്ങനെ ഈ പെൺകുട്ടി ഗർഭിണിയാവുകയാണ്. ഗർഭിണിയാണെന്ന് കാമുകനോട് പറഞ്ഞപ്പോൾ അവൻ കൈമലർത്തുകയും ചെയ്തു. അവൻ പറഞ്ഞ് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അവൻ മുങ്ങുകയും ചെയ്തു. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പ്രശ്നമാകുന്നു. അമ്മയോട് പറയുന്നു. അങ്ങനെ അമ്മയാണെങ്കിൽ അമ്മാവന്മാരെ എല്ലാവരെയും വരുത്തുന്നു. അവരുടെ എല്ലാം നിർദ്ദേശപ്രകാരം പട്ടണത്തിലുള്ള ഒരു ഹോസ്പിറ്റലിൽ ആരും അറിയാതെ കൊണ്ടുപോയിട്ട് ഈ ഗർഭം അലസിപ്പിക്കുകയാണ്.
അതിനുശേഷമാണ് ഇനി ഇങ്ങനെ വച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല, നമുക്കൊരു കാര്യം ചെയ്യണം, ഏതെങ്കിലും ഒരു ചെറുക്കനെ കണ്ടെത്തി പെട്ടെന്ന് തന്നെ വിവാഹം കഴിപ്പിച്ച് വിടണം എന്നുള്ള അന്വേഷണത്തിലായിരുന്നു കാരണവന്മാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ അമ്മയും എല്ലാവരും. അങ്ങനെ ഒരുപാട് ആൾക്കാരെ സമീപിച്ചു, അതായത് ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും അങ്ങനെ ഇരിക്കെയാണ് ഈ യാദവിൻ്റെയും ഗീതാകുമാരിയുടെയും മകനായ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഋഷി എന്ന് പറയുന്ന പയ്യനെ പയ്യൻ വരുന്നത്. പയ്യൻ വരുന്നു, സുമുഖനാണ്, സുന്ദരനാണ്, പക്ഷേ വിദ്യാഭ്യാസം എട്ടാം ക്ലാസ് വരെ മാത്രമേ ഉള്ളൂ. ജോലി എന്ന് പറയാൻ അമ്മയും അച്ഛനും കൃഷിപ്പണിയാണെങ്കിൽ ഈ പയ്യൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാച്ച്മാനാണ്. അതായത് ഒരു കമ്പനിയിൽ വാച്ച്മാനായിട്ടിരിക്കുകയാണ്. ഏതായാലും ഈ പിന്നെ ഗുഡിയ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അമ്മ പറഞ്ഞു ഇത് തന്നെ മതി, ഒരു കുഴപ്പവുമില്ല എന്ന്. ഏതായാലും മനസ്സിലാ മനസ്സോട് കൂടിയിട്ട് ഋഷിയോട് പോയിട്ട് സംസാരിക്കുന്നു. അതുപോലെ ഋഷിക്ക് ചായ കൊണ്ടു കൊടുക്കുന്നു. അപ്പോഴാണ് അമ്മായി അച്ഛൻ്റെ ഒരു നോട്ടം അത്ര ശരിയല്ലല്ലോ. അതായത് രണ്ടോ മൂന്നോ കാമുകനെ കണ്ട ഈ പെൺകുട്ടിക്ക് അമ്മായി അച്ഛനെ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ യാദവ് എന്ന് പറയുന്നയാൾ അറുപത്തിനാല് വയസ്സുണ്ടെങ്കിലും അയാൾ ഒരു സ്ത്രീ വിഷയത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുൻപന്തിയിലാണ്. ഏത് സ്ത്രീയെയും വീഴ്ത്താൻ കഴിവുള്ളൊരു വ്യക്തി തന്നെയാണ്. വളരെ സുന്ദരനായിട്ട് മാത്രമാണ്, അതായത് മുടിയൊക്കെ ചീകി ഒതുക്കി പിന്നെ കൈയൊക്കെ അടിച്ചിട്ടാണ് അയാൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഒറ്റ നോട്ടത്തിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായി അച്ഛൻ ഈ മരുമകളെ വീഴ്ത്തി എന്നുള്ളതാണ്. ഈ കുട്ടിക്ക് നല്ല രീതിയിലൊരു ഇൻട്രസ്റ്റ് തോന്നി അമ്മായി അച്ഛനെ കണ്ടപ്പോൾ. ഏതായാലും അങ്ങനെ കല്യാണത്തിന് മനസ്സില്ലാ മനസ്സോടുകൂടി സമ്മതിക്കുന്നു. നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഋഷിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയും തമ്മിലുള്ള കല്യാണവും നടക്കുന്നു. കല്യാണത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ഋഷിയുടെ വീട്ടിലേക്ക് വരുന്നു. ആദ്യ രാത്രി തന്നെ ഈ പെൺകുട്ടിക്ക് ഒരു കാര്യം മനസ്സിലായി. അതായത് ഈ ഋഷി എന്ന് പറയുന്നവന് ലൈംഗിക ശേഷിയില്ല. അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് അവൻ കണ്ടെത്തിയ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ രാത്രി തന്നെ നല്ല രീതിയിൽ കുടിച്ച് വന്നിരിക്കുകയാണ്. ഈ കുടിയും അതുപോലെ തന്നെ പരാക്രമവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഈ സംഭവം ഇത് തന്നെയാണ്, ഇവന് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ രണ്ടും മൂന്നും രാത്രികൾ പോയി. രണ്ടും മൂന്നും രാത്രികളിൽ ഇവൻ പലപ്പോഴും ശ്രമിച്ചെങ്കിലും ഭാര്യയുടെ മുമ്പിൽ ഇവൻ തോറ്റു പിന്മാറുകയാണ്. ഏതായാലും അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ മാനസികപരമായിട്ട് തകർന്ന ഋഷി എങ്ങനെയൊക്കെയോ നൈറ്റ് ഡ്യൂട്ടി മാത്രമാക്കി. അതായത് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി മാത്രം മതി, പിന്നെന്ന് പറഞ്ഞാൽ ലീവ് പോലും എടുക്കാതെയുള്ള നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. രാത്രി എട്ട് മണിക്ക് പോയി കഴിഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് മാത്രമാണ് അയാൾ വീട്ടിൽ വരുന്നത്. ഇതെല്ലാ ദിവസവുമായി. ഇനി അയാൾക്ക് ഡ്യൂട്ടി ഇല്ലെങ്കിൽ കൂടി അയാൾ കമ്പനിയിൽ തന്നെ കിടന്നുറങ്ങുമെന്നുള്ളതാണ്. അങ്ങനെയാണ്, അതായത് ഈ പിന്നെ പെൺകുട്ടിക്ക് അതാകെ ജീവിതം തന്നെ എന്ന് പറഞ്ഞാൽ വെറുത്തു തുടങ്ങി. അപ്പോഴാണ് അമ്മായി അച്ഛനെ ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി. വീണ്ടും ഈ യാദവിനെ ചോദ്യം ചെയ്തു. യാദവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ബാക്കി കഥകളൊക്കെ യാദവ് മണി മണി പോലെ പറയുകയാണ്. കാരണം രണ്ട് അടിയൊക്കെ കൊടുത്തപ്പോൾ യാദവ് പറഞ്ഞു, അതായത് ഈ മകനും പിന്നെ ഭാര്യയും തമ്മിലുള്ള സ്വരച്ചേർച്ചയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ യാദവിന് മനസ്സിലായി. യാദവ് മെല്ലെ കൂടുതൽ കെയർ ചെയ്യാൻ തുടങ്ങി ഈ പെൺകുട്ടിയെ. അതായത് മരുമകളാണ് എന്നുള്ള ഒരു സ്ഥാനവും കാര്യങ്ങളൊക്കെ വിട്ട് ഒരു സ്ത്രീ എന്ന നിലയിലാണ് പിന്നീട് യാദവ് ഈ പെൺകുട്ടിയെ കണ്ടത്. എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ കൂടെ പോകും, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും. അതുപോലെ തന്നെ തൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുത്തിയിട്ട് ഈ നാട് മുഴുവൻ ചുറ്റാൻ പോകും. ഇതൊക്കെ കിട്ടിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക്, ഗുഡിയ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് മനസ്സിലായി, അതായത് അമ്മായി അച്ഛന് ഇയാൾക്ക് തന്നോടൊരു മോഹമുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഒരു ദിവസം രാത്രി രണ്ടുപേരും ചേർന്ന് ഇവരുടെ റൂമിൽ, അതായത് ഈ ഋഷിയുടെ ബെഡ്റൂമിൽ ബന്ധപ്പെടുകയാണ്. ആ ഒരു നിമിഷത്തിലെന്ന് പറഞ്ഞ് ഇവർ കതകൊന്നും ചാരിയിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗീതാകുമാരി മാത്രമേ അവിടെയുള്ളൂ. അവർക്കാണെങ്കിൽ കണ്ണിന് അത്രത്തോളം കാഴ്ചയൊന്നുമില്ല. രാത്രി ലൈറ്റിട്ടാൽ തന്നെ കാണാൻ പ്രയാസമാണ്. അതുകൊണ്ട് അവരെങ്ങനെ പിന്നെ ഉല്ലാസത്തിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് മണിയോട് കൂടിയിട്ട് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഗീതാകുമാരി എഴുന്നേറ്റത്. എഴുന്നേറ്റ് നേരെ ഈ റൂമിലേക്ക് വരുമ്പോൾ ഭർത്താവിനെ കാണുന്നില്ല. അപ്പോഴുണ്ട് മകൻ്റെ റൂമിൽ നിന്ന് പതിഞ്ഞ ശബ്ദത്തിൽ സംസാരം കേൾക്കുന്നുണ്ട്. ഏതായാലും അവിടെ എത്തി നോക്കുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെയുള്ള ഒരു ദ്വാരത്തിലൂടെ നോക്കുകയാണ്. നോക്കിയ ഗീതാകുമാരി ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അവർക്ക് കണ്ണ് കാണുന്നില്ലെങ്കിലും അവിടെയുള്ള ചില അടയാളങ്ങൾ വെച്ചിട്ട് അവർക്ക് മനസ്സിലായി തൻ്റെ ഭർത്താവാണ് ഉള്ളിൽ നിൽക്കുന്നത്. അതുപോലെ സംസാരം കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ആ വാതിലിന് മുട്ടി വിളിക്കുകയാണ്. വാതിലിന് മുട്ടി വിളിച്ചപ്പോഴും രണ്ടാളും കൂടി ചാടി എഴുന്നേറ്റു. പിന്നീടെന്ന് പറഞ്ഞാൽ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് ഗീതാകുമാരിയുടെ കാലിന് വീഴുകയാണ്. ആരും അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ മാനം പോകും എന്നൊക്കെ പറഞ്ഞ് ഗീതാകുമാരിയുടെ കാലിൽ വീഴുന്നു. ഗീതാകുമാരി പറഞ്ഞു, എൻ്റെ മകനെ ഓർത്ത് ഞാനിത് പറയുന്നില്ല. അതായത് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി, നമ്മുടെ കുടുംബത്തിൻ്റെ സ്ഥിതി എന്താണ്, അവൻ തന്നെ മനോനില തെറ്റിപ്പോകും അവൻ്റെ എന്നൊക്കെ പറഞ്ഞ് ഗീതാകുമാരിയും അവിടെ വെച്ച് കരയാൻ തുടങ്ങി. ഭർത്താവിനോട് പറഞ്ഞ്, ഇനി നിങ്ങൾ ഇവളുടെ മുഖത്ത് പോലും നോക്കരുത്. അതുപോലെ മരുമകളെയും നല്ല രീതിയിൽ പറഞ്ഞു, നിനക്കുള്ള ആഹാരം വരെ ഞാനിവിടെ കൊണ്ടുവരും, ഇവിടെ നിന്ന് നീ ഇറങ്ങാൻ പാടില്ല എന്നാണ് മരുമകളോടും പറഞ്ഞത്. അങ്ങനെ പിറ്റേ ദിവസം എട്ട് മണിയോട് കൂടിയിട്ട് മകൻ വന്നു. മകൻ പഴയതുപോലെ തന്നെ ഒരു കുഴപ്പവുമില്ല. അതായത് അമ്മ മകനോട് പറഞ്ഞിട്ടില്ല എന്നിവർക്ക് മനസ്സിലായി, സന്തോഷമായി. അങ്ങനെ നാലഞ്ച് ദിവസം ഒരു കുഴപ്പവുമില്ലാതെ പോയി. അഞ്ചാമത്തെ ദിവസം ഇവർക്ക് രണ്ടുപേർക്കും പിടിച്ചു നിൽക്കാനൊന്നും കഴിയുന്നില്ല. അങ്ങനെ വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാദവ് ഈ റൂമിലേക്ക് എത്തുകയാണ്. അന്ന് രാത്രിയും അത് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഗീതാകുമാരിക്ക് അധികം ഉറക്കമൊന്നും ഉണ്ടാകാറില്ല. രാത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ ഭർത്താവിനെയും നോക്കിയിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. പതിവ് പോലെ തന്നെ അവർ നോക്കിയപ്പോഴും ഭർത്താവിനെ അവിടെ കാണുന്നില്ല. അങ്ങനെ അവർ വീണ്ടും പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് ഈ റൂമിൽ വന്ന് മുട്ടി വിളിക്കുമ്പോൾ രണ്ടുപേരും ആ റൂമിലുണ്ടായിരുന്നു. അന്ന് അവർ നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ചു. അതായത് ഇങ്ങനെയുള്ളൊരു ഭർത്താവിനെയും വേണ്ട, അതുപോലെ എൻ്റെ മകൻ ഇങ്ങനെയുള്ളൊരു ഭാര്യയും വേണ്ട, രണ്ട് പേരെയും നാളെ രാവിലെ മുതൽ ഇവിടെ കാണാൻ പാടില്ല, നീ നിൻ്റെ വീട്ടിലേക്ക് പോയിക്കോളൂ, അതുപോലെ ഇയാളോട് എവിടെയെങ്കിലും ഇറങ്ങിപ്പോയിക്കോളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ ഒച്ചപ്പാടായി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അയൽക്കാരറിയും എന്നൊക്കെ പറഞ്ഞ് യാദവ് പറയുന്നുണ്ട്. ഏതായാലും എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരും അറിയട്ടെ എന്നുള്ള തരത്തിൽ പറഞ്ഞ് ഗീതാകുമാരി തിരിച്ച് നടക്കുമ്പോഴേ അവിടെയുള്ള ഒരു വടിയെടുത്ത് ശക്തമായി അവരെ തലക്കടിക്കുകയാണ്. ഒരടിയോട് കൂടിയിട്ട് തന്നെ അവർ നിലത്ത് വീഴുന്നു. നിലത്ത് വീണ അവരെ നോക്കിയിട്ട് ഗുഡിയോട് പറഞ്ഞു, ഇവരെ ഇനി വെറുതെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, ഇവരില്ലാതായി കഴിഞ്ഞാൽ നമുക്ക് സൗകര്യം പോലെ ജീവിക്കാം, അതിനൊക്കെയുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഷാൾ എടുത്തു കൊണ്ടുവരാൻ പറയുകയാണ്. ആ ഷാൾ എടുത്തു കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ കഴുത്ത് മുറുക്കിയിട്ട് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ ഗീതാകുമാരിയും എടുത്ത് ഈ യാദവ് നേരെ പുറകുവശത്തേക്ക് പോകുന്നു. അവിടെ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ലാബ് ഇളക്കിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇടുകയാണ്. ഇട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും പിന്നെ റൂമിലേക്ക് വന്നു. വീണ്ടും ഇവരുടെ കലാപരിപാടികളൊക്കെ തുടങ്ങി എന്നുള്ളതാണ്. രാവിലെ ആറ് മണിയോട് കൂടിയിട്ട് മകൻ വന്നു. മകൻ അമ്മയെ ചോദിച്ചു. അമ്മയെ ചോദിച്ചപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേറ്റതാണ്, നിൻ്റെ അമ്മ ഇവിടെ ഇല്ലായിരുന്നു, അതുമാത്രവുമല്ല വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്, ഇനി ബന്ധുവീട്ടിലേക്ക് എവിടെയെങ്കിലും പോയതായിരിക്കും എന്ന് പറഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞാൽ അയാൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുകയും ചെയ്തു. അഞ്ച് മണിയോട് കൂടിയിട്ട് അയാൾ വീണ്ടും എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോഴേ അമ്മ വന്നില്ല, ഞാൻ അവിടെയൊക്കെ അന്വേഷിച്ചു, അവിടെയൊന്നും എത്തിയിട്ടില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഋഷിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഭയമായി, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ, ഇനി വഴിയിൽ എവിടെയെങ്കിലും വീണ് കിടപ്പുണ്ടാകുമോ എന്നൊക്കെയുള്ള ഒരു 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 വിഷമമായിരുന്നു ഋഷിക്ക്. ഏതായാലും ഋഷി നേരെ ആ ഗ്രാമത്തിലൊക്കെ അന്വേഷിച്ചു. അതിനുശേഷം എവിടെയും കാണാത്തത് കൊണ്ടാണ് ഋഷി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യം അറിഞ്ഞപ്പോഴാണ് പോലീസ് ഇൻസ്പെക്ടർ അന്വേഷണത്തിന് വന്നത്. ഏതായാലും ഇതൊക്കെ കേട്ടപ്പോൾ ഋഷി അങ്ങ് തകർന്നു പോയി എന്നുള്ളതാണ്. കാരണം ഇത്രയും നാളായിട്ട് തൻ്റെ അച്ഛനും അതുപോലെ തന്നെ തൻ്റെ ഭാര്യയും തന്നെ വഞ്ചിക്കുകയായിരുന്നു, അത് കണ്ടുപിടിച്ച തൻ്റെ അമ്മയെ ഇല്ലാതാക്കിയ ദ്രോഹികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഋഷി അവിടെ വെച്ച് പൊട്ടിക്കരയുകയാണ്. അതായത് അറുപത്തിനാല് വയസ്സായി താനൊരു അമ്മായിയച്ഛനാണ് എന്നുള്ളൊരു വിചാരം പോലും ഇല്ലാതെ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ മരുമകളെ പ്രാപിച്ച അമ്മായിയച്ഛൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അമ്മായി അച്ഛനാണ് എന്നുപോലും നോക്കാതെ തൻ്റെ കാമം ഈ മുഴുവനായിട്ടും അമ്മായിയച്ഛൻ്റെ മേലെ തീർത്ത മരുമകളെ, ഇതാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. റീസെൻ്റായിട്ട് നടന്നതാണ്. അതുമാത്രവുമല്ല ഇപ്പോഴും അതായത് ഈ ഉത്തർപ്രദേശിലൊക്കെ എന്ന് പറഞ്ഞാൽ ചർച്ചാ വിഷയം ഇത് തന്നെയാണ്, ഈ ഒരു കേസ് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ രണ്ട് പേരെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജയിലിൽ തന്നെയാണുള്ളത്. ഇനി അവരുടെ എന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.